നമസ്കാരം. പതിരും കതിരും. ശതാഭിഷേകം എന്ന റേഡിയോ നാടകത്തിൽ നിത്യകോടി മൂപ്പിന്ന് എന്നൊരു കഥാപാത്രമുണ്ട്. കിട്ടുമ്മാവനെന്നായിരുന്നു പേര്. നിത്യവും അനന്തരവന്മാർ ഓരോ പുത്തൻ കോടി കൊണ്ടുകൊടുത്ത് തൊട്ടു തൊഴണം. അത് കിട്ടിയില്ലെങ്കിൽ മൂശേട്ട തുടങ്ങും. നിത്യകോടി മൂപ്പിന്നിനെ വീണ്ടും ഓർമ്മിപ്പിച്ചത് ദേശീയ ജനറൽ സെക്രട്ടറിയായ ബേബി സഖാവാണ്. പിണറായി വിജയൻ കേരളത്തിൻ്റെ കാരണവരാണത്രേ. കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും അദ്ദേഹം കാരണവരെ പോലെയാണത്രേ നാടിനെ കാത്തത്. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്ന പ്രഭാമയൂഖമേ എന്നുകൂടി പറയേണ്ടതായിരുന്നു. ആ പ്രളയജലമെല്ലാം അറബിക്കടലിലേക്ക് ഒറ്റയ്ക്ക് തള്ളിക്കൊണ്ടുപോയ പോക്ക് ഒന്ന് കാണേണ്ടതായിരുന്നു. കോവിഡ് കാലത്ത് ആ കരുണാമയനുള്ളതുകൊണ്ട് മാത്രമാണ് കുരങ്ങുകളും കാക്കകളുമൊക്കെ വെള്ളം കുടിച്ചത്. ഈ കിറ്റപ്പനില്ലായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? ആ കിറ്റിൻ്റെ ഫലമാണല്ലോ നമ്മളിന്ന് അനുഭവിക്കുന്നതെല്ലാം. ചുരുക്കി പറഞ്ഞാൽ ക്ണാപ്റ്റനും കാരണഭൂതനും സൂര്യനുമെല്ലാം പോയി കാരണവരായി മാറി പിണറായി. ഈ മനുഷ്യനെ ഇങ്ങനെ പൊക്കിയടിച്ച് ഊതി വീർപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ബേബിക്ക് മനസ്സിലായി. കാരണവരാക്കിയാൽ ഒരു ഭാഗത്തിരുത്താം. അടിമകൾ ക്ണാപ്റ്റനെന്നും ഇരട്ടച്ചങ്കനെന്നും വാഴ്ത്തി ചുറുചുറുക്കനായി കൊണ്ടു നടക്കുന്ന പിണറായി വിജയനെ കാരണവരെന്ന് വിളിച്ചതോടെ അത് പ്രായത്തെപ്പറ്റിയുള്ള ഓർമ്മിപ്പിക്കൽ കൂടിയായി. കാരണവരെ കുറെ കഴിയുമ്പോൾ കാർന്നോരെന്നും അധികം വൈകാതെ മൂപ്പിൽസെന്നും വിളിച്ചു തുടങ്ങാം. ഒരർത്ഥത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ നാടകത്തിലെ നിത്യകോടി മൂപ്പിന്നാണ് പിണറായിയും. അങ്ങേർക്ക് നിത്യവും കോടി കിട്ടണമെന്നായിരുന്നെങ്കിൽ ഈ കാർന്നോർക്കും കോടികളിലാണ് പ്രതീക്ഷ. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയപ്പോൾ ഒരു പത്രം എന്നെ വിശേഷിപ്പിച്ചത് പേരിനൊപ്പം ക്യാപ്റ്റൻ എന്ന് ചേർത്താണ്. അത് പത്രബിരുദന്മാരുടെ കലാചാതുരിയാണെന്നും മനോരമയുടെ പേര് പറയാതെ ബേബി സാർ പറയുന്നു. എന്നെ ആരും സകലകലാ ബേബി എന്ന് വിളിക്കരുതെന്നും ബേബി യാചിക്കുകയാണ്. മൊത്തം അറുപത്തിനാല് കലകളാണുള്ളത്. അതിൽ നാലഞ്ചെണ്ണം കൂടി ബേബി സാറ് പഠിക്കാനുണ്ട്. അത് പഠിച്ചു തീരുമ്പോഴേക്കും സകലകലാ ബേബി എന്ന് വിളിക്കാം. തനിക്ക് അർഹതയില്ലാത്തതൊന്നും എടുത്തണിയുന്നയാളല്ല ബേബി സഖാവ്. എന്ത് വൃത്തികെട്ട പേരിട്ട് വിളിച്ചാലും പിണറായിക്ക് വലിയ ഇഷ്ടമാണ്. അതിലല്പം പുകഴ്ത്തൽ സംഗീതം ഉണ്ടാകണമെന്ന് മാത്രം. എന്തോ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഫലമായി പിണറായി വിജയനെ കാരണവരാക്കിയതല്ലേ ബേബി എന്ന് സംശയിക്കണം. ആ വിളി കേൾക്കുമ്പോൾ ഒരു വയസ്സൻ ഫീലാണ് പിണറായിക്കുണ്ടാവുക. കാരണവരുടെ മുറ്റത്ത് കാര്യസ്ഥൻ്റെ റോളിലാണ് ഇപ്പോൾ ബേബി സഖാവ്. മകളെ ഈടി പിടിക്കാതെ നോക്കണം. സീരിയസ് ഫ്രോഡുകാർ അന്വേഷിക്കാൻ വരുമ്പോൾ അവരെ നിയമം പഠിപ്പിക്കണം. അതിനിടയിൽ സമയം കിട്ടുമ്പോൾ പാർട്ടിയെ ദേശീയ പ്രസ്ഥാനമാക്കി വളർത്തിയെടുക്കണം.
നിത്യം നാലു നേരം വെറ്റേമാനിടിച്ച് കാരണവർക്ക് കൊടുക്കണം. നീട്ടിത്തുപ്പുമ്പോൾ കോളാമ്പി നീട്ടിക്കൊടുക്കണം. അങ്ങനെ ഭാരിച്ച പണികളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ബേബി സഖാവിന്. മധുരയിൽ നിന്നും നാട്ടിലെത്തിയപ്പോൾ ബേബിക്ക് സഖാക്കളൊരു സ്വീകരണം നൽകിയിരുന്നു. അത് ഏറ്റുവാങ്ങിയ ബേബി പറഞ്ഞത് ഇതെനിക്ക് കിട്ടിയ സ്വീകരണം അല്ലെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ലോക കമ്മ്യൂണിസത്തിനാകെ കിട്ടിയ ഒരു സ്വീകരണമാണെന്ന മട്ടിലായി. എന്തായാലും വല്യച്ഛൻ വന്നതോടെ കൊച്ചച്ഛൻ വായടച്ചു എന്ന മട്ടിലായി ഗോവിന്ദന്റെ കാര്യം. എല്ലാ പടിക്കലും നിന്ന് ദേശീയ ജനറൽ സെക്രട്ടറി സംസാരിക്കുമ്പോൾ ഗോവിന്ദന് വലിയ റോളൊന്നുമില്ല. എന്തായാലും കിട്ടിയ തക്കത്തിന് കണ്ണൂർ കോട്ടയിൽ വിള്ളലുണ്ടാക്കാനുള്ള സൈക്കോളജിക്കൽ മൂവിലാണ് ബേബി സഖാവ്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ പി ജയരാജനെ ജീവിച്ചിരിക്കുന്ന അത്ഭുതമായിട്ടാണ് ബേബി വിശേഷിപ്പിച്ചത്. ശത്രുക്കൾ വെട്ടിനുറുക്കിയ ജയരാജനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിലെ ചികിത്സയാണത്രേ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. അതെന്താ, പി ജയരാജനെ ചികിത്സിക്കാൻ കൊണ്ടുചെന്നാൽ അമേരിക്ക എടുക്കില്ലേ? പി ജയരാജന് ധാരാളം ആരാധകർ കണ്ണൂരുണ്ടെന്നും ബേബി സമ്മതിച്ചു. എന്നാൽ അത് മറ്റേ ജയരാജന് പിടിച്ചിട്ടില്ല. വ്യക്തിപൂജ പാടില്ലെന്നാണത്രേ പാർട്ടി നയം. പിണറായി വിജയന്റെ പാതാരവിന്ദങ്ങളിൽ കമിഴ്ന്നു കിടന്നുകൊണ്ടാണ് പ്രകാശം പരത്തുന്ന ജയരാജൻ ഇത് പറയുന്നതെന്ന് ഓർക്കണം. എന്തായാലും ബേബി സാർ ഇട്ടുകൊടുത്ത കാരണവരെന്ന പേര് പിണറായിക്ക് ഒട്ടും ചേരില്ല. കാരണവന്മാർ ചെയ്യുന്നത് എന്താണ്? വെയിലടിക്കുമ്പോൾ കട്ടിലിൽ കയറി കിടക്കും, പിന്നെ പിച്ചും പേയും പറയും, തുപ്പക്കോളാമ്പി തട്ടിമറിക്കും. നന്ദി.